നമസ്കാരം. സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ വിജയം കോൺഗ്രസോ സി പി എമ്മോ മനസ്സിൽ പോലും കരുതിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ബി ജെ പിക്ക് ഒരിക്കലും കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിയില്ലെന്ന വിശ്വാസമായിരുന്നു കോൺഗ്രസിനും സി പി എമ്മിനും. എന്നാൽ കേരളത്തിലെ രണ്ട് പ്രഗത്ഭരായ മത്സരാർത്ഥികളെപ്പോലും തറപറ്റിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വലിയ വിജയം കരസ്ഥമാക്കിയത്. കോൺഗ്രസിലെ കെ മുരളീധരനെയും അതുപോലെ സി പി ഐയിലെ സുനിൽകുമാറിനെയുമാണ് സുരേഷ് ഗോപി തറപറ്റിച്ചത്. എങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് ഇത്രമാത്രം ജനബാഹുല്യം നേടാൻ കഴിഞ്ഞത്, തൃശ്ശൂരിൽ ഇത്രമാത്രം ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ച് പലതലത്തിലും ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം സുരേഷ് ഗോപിയുടെ നിഷ്കളങ്കമായ സംസാരവും പെരുമാറ്റവുമാണ്. മനസ്സിൽ തോന്നുന്നത് അപ്പോൾ തന്നെ വിളിച്ചു പറയാനും തെറ്റാണെങ്കിൽ അപ്പോൾ തന്നെ അതിന് ക്ഷമ ചോദിക്കുവാനും കാണിക്കുന്ന ഒരു വലിയ മനസ്സ്. മറ്റൊന്ന്, മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ പദവിയിൽ നിന്നും താഴെത്തട്ടിലേക്ക് ഇറങ്ങി വന്ന് ജനങ്ങളുമായി സംവദിക്കുവാനും അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാനുമൊക്കെ കാണിക്കുന്ന ഒരു മനസ്സ് കേരളത്തിലെ സ്ത്രീകൾ സുരേഷ് ഗോപിയെ അധികമായി ഇഷ്ടപ്പെട്ടു എന്നതിന് തെളിവാകുകയാണ് തൃശ്ശൂരിലെ വിജയം. ആ തൃശ്ശൂരിലെ സ്ത്രീകൾ ഒന്നടങ്കം സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിയോടൊപ്പം ചേർന്ന് നിന്നപ്പോൾ അതെല്ലാം വോട്ടായി മാറിയപ്പോൾ എഴുപത്തി അയ്യായിരം വോട്ടോടുകൂടി സുരേഷ് ഗോപിക്ക് വിജയിക്കുവാൻ കഴിഞ്ഞു. മറ്റൊന്ന്, സുരേഷ് ഗോപി ഒരു പാർലമെൻറ്റേറിയൻ അല്ലാഞ്ഞിട്ടും ഒരു ജന നായകനല്ല, ഒരു സാമൂഹിക പ്രവർത്തകൻ എന്ന രീതിയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ തൃശ്ശൂരിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ശക്തൻ തമ്പുരാനിലെ മാറ്റങ്ങൾ, ശക്തൻ തമ്പുരാനിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തുവാനായിട്ട് സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. അതൊക്കെയും വോട്ടായി മാറിയിട്ടുണ്ട്. അതിലുമൊക്കെ ഉപരിയായിട്ട് തൃശ്ശൂർക്കാരുടെ എപ്പോഴത്തെയും വികാരമാണ് തൃശ്ശൂർ പൂരം എന്നത്. ആ തൃശ്ശൂർ പൂരത്തിൽ സുരേഷ് ഗോപിയുടെ പങ്ക് വളരെ വലുതാണ്. ഇനി വരാൻ പോകുന്ന കാലത്തും തൃശ്ശൂർ പൂരത്തെ മുന്നിൽ നിന്ന് നയിക്കാൻ കെൽപ്പുള്ള ഒരു നേതാവ് തന്നെയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി വന്നാൽ തൃശ്ശൂർ പൂരത്തിന് ഒരു കേടും സംഭവിക്കില്ല, ഒരു ഭംഗവും സംഭവിക്കില്ല. അത് കൂടുതൽ മാറ്റോടുകൂടി പ്രകാശിക്കും എന്നുള്ള ഒരു ഒരു തോന്നൽ ഉണ്ടാക്കുവാനായിട്ട് കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായ തൃശ്ശൂർ പൂരം തൃശ്ശൂർ പൂരത്തിലെ വിവാദത്തിലൂടെ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. അതൊക്കെയും സുരേഷ് ഗോപിക്ക് അനുകൂലമായ വോട്ടായി മാറുകയും ചെയ്തു. മറ്റൊന്ന്, ജാതി മത ചിന്തകൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ, അത് മുസൽമാനായാലും ക്രൈസ്തവനായാലും എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുവാനും എല്ലാവരും ഒരുപോലെ സമചിത്തതയോട് കാണുവാനും കാണിക്കുന്ന ഒരു മനസ്സാണ് സുരേഷ് ഗോപിക്ക് കുറേയൊക്കെ അവിടെ മറ്റ് മതങ്ങളിലേക്ക് സുരേഷ് ഗോപിയെ അടുപ്പിച്ചത് എന്ന് പറയാം. അങ്ങനെ അവിടെ നിന്നും കുറേ വോട്ടുകൾ സമാഹരിക്കുവാനായിട്ട് സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. ഇതെല്ലാം കൂടി വരുമ്പോൾ സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറി എന്നുള്ളതാണ് സത്യം. സുരേഷ് ഗോപിയെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവിടുത്തെ സ്ത്രീജനങ്ങളാണ്, അവിടുത്തെ യുവതലമുറയാണ്. അതെല്ലാം വോട്ടായി വന്നപ്പോൾ സുരേഷ് ഗോപിക്ക് എഴുപത്തി അയ്യായിരത്തോളം വോട്ടിന് ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. ഇത് മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്ക് ഒരു വലിയ പ്രത്യാഘാതം തന്നെയാണ് എന്ന് തന്നെ പറയാം. കാരണം സുരേഷ് ഗോപി മാങ്ങാണ്ടിയാണ് എന്നായിരുന്നു കെ മുരളീധരൻ പറഞ്ഞത് എങ്കിൽ ആ കെ മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് നീക്കി നിർത്താനായിട്ട് സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം.